ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ സ്റ്റൂ. അപ്പോൾ നമുക്കിന്ന് മത്തൻ സ്റ്റൂ ഒന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരമായിട്ട് മത്തൻ സ്റ്റൂ തയ്യാറാക്കുന്നത് കാണണ്ടേ? വരും. അപ്പോൾ മത്തൻ സ്റ്റൂ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് മത്തൻ നന്നായി സ്ലൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള സ്ലൈസായി അരിഞ്ഞത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു ആറ് പച്ചമുളക്, പഴുത്ത പച്ചമുളക്, നല്ല പഴുത്ത് വേണ്ട, നല്ല എരിവുള്ള പച്ചമുളക് ഇടണം. കുറച്ച് എരിവൊക്കെ വേണം ഇഷ്ടമിൽ. അത് ഇട്ടിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ വേകട്ടെ. ഉള്ളി പച്ചമുളകൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ നല്ല എരിവും മധുരവും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ ഈ കഷ്ണങ്ങൾ നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഒരു ഹാഫ് വേവ് വെന്ത ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് വേവിക്കുമ്പോൾ ചിലപ്പോൾ ഇത് കല്ലിച്ച് പോകും, മത്തൻ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സ്റ്റൂ നല്ല കുഴമ്പായി കിട്ടണമെങ്കിൽ ഒന്ന് ഉടയണം. അപ്പോൾ ഒരു ഹാഫ് വേവ് വെന്ത ശേഷം ഉപ്പിട്ടാൽ മതി. ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾ കഷ്ണം വെന്താ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റട്ടെ, ഒന്ന് അടച്ചു വയ്ക്കാം. തേങ്ങയുടെ രണ്ടാം പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഈ കയ്യിൽ കൊണ്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ നല്ല കുഴമ്പായി കിട്ടും മത്തൻ. ഇനി ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ അരക്കപ്പുണ്ട്. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് ഒന്നാം പാലുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം തന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇത്തിരി കൂടുതലായി പോകും. നമ്മൾ ഒഴിക്കും തോറും ഇത് ലൂസായി വരും. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വറ്റിച്ചുകൊണ്ടേയിരിക്കുക. അത് വറ്റും തോറും കുറേശ്ശെയായിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു മൂന്ന് ട്രിപ്പ് ഒഴിക്കുമ്പോഴേക്കും ഇത് നന്നായി കുഴമ്പായി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇറക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒന്നാം പാൽ ലാസ്റ്റ് കുറച്ചുള്ളത് ഒഴിച്ചു കൊടുത്താൽ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്, നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ കുറച്ച് മാറ്റി വെക്കണം. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നന്നായി ഒന്ന് വറ്റുന്നവരെ ഇതൊന്ന് കുറുക്കിയെടുക്കുക. പിന്നെ മൺപാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് വറ്റും, നല്ല കുറുകി വരും. ഇത് ആറും തോറും നന്നായി കുറുകി വരും. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ ഈ ലാസ്റ്റത്തെ കുറച്ചുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്, മത്തൻ സ്റ്റൂ. ഇത് നമ്മളിപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ നിങ്ങൾ ഇത് പിന്നെ ഉരുളക്കിഴങ്ങ് ഇഷ്ടമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സെയിം ആണ്, മത്തൻ കഷ്ണം മാറുന്നെന്ന് മാത്രം കേട്ടോ. ഉരുളക്കിഴങ്ങിന് പകരം മത്തൻ എടുത്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ മത്തൻ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇഷ്ടം ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ മത്തൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായി ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.